ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു ഗൗൺ മോഡൽ ടോപ്പാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ഇതിന്റെ ഫ്രണ്ടിൽ രണ്ട് സൈഡും നല്ല കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാൻ. ആ പ്ലീറ്റ് വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഷാളോ അല്ലെങ്കിൽ ദുപ്പട്ടയോ ഇടണമെന്നോ ഇല്ല. അപ്പോൾ താഴോട്ട് ഒതുങ്ങിയാണ് നല്ല ഈ ഗൗൺ വന്നിരിക്കുന്നത്. കണ്ടോ, ഒതുങ്ങി കുഞ്ഞു കുഞ്ഞു പ്ലീറ്റിലാണ്, നല്ല രസമുള്ള പ്ലീറ്റാണ് കേട്ടോ. ദാ. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളർ ഗൗൺ ടോപ്പാണ്. എത്ര വണ്ണമുള്ളവരും വണ്ണമില്ലാത്തവരും ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി നല്ല ഷേപ്പിനിരിക്കുന്ന നല്ല രസമുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 750 രൂപയാണ് കേട്ടോ. നല്ല രസമുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാർക്കും ഇഷ്ടപ്പെടുന്നൊരു ടോപ്പാണ്. ഇതൊരു പിങ്കും ഓഫ് വൈറ്റും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന കളറാണ്. ഇത് നല്ലൊരു വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ളൊരു ഹാൻഡ് വർക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഡ്രസ്സാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 599 രൂപയാണ്. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.